വീണ്ടും കാലാതീതമാകുന്നത്. വിജയൻ പ്രപഞ്ചദർശനങ്ങളാണ് നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. ഭൂമിയെ സംബന്ധിച്ചുള്ള ആധി മാത്രമല്ല, മനുഷ്യനെ കുറിച്ചുള്ള ആധി മാത്രമല്ല വിജയനുണ്ടായിരുന്നത്. വിജയനുണ്ടായിരുന്ന ആധി പ്രപഞ്ച സംബന്ധിയായ ഒരു ആധിയായിരുന്നു എന്നുള്ളതാണ്. ഈ NVയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ ഒരിക്കല് അത് ഈ ഒളപ്പമണ്ണയ്ക്കൊക്കെ ഈ ഇടശ്ശേരിയുടെ അതേ ഗുണമുള്ളൊരു കവിയായിരുന്നു അല്ലേ? ഞാൻ ആലോചിക്കാറുണ്ട്, ഈ ഒരു കവി കവിത ആ കാലം 54-ലെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് കുറ്റിപ്പുറം പാലം എന്ന് പറയുന്ന കവിത 53-ല്. അന്നൊരു കവി എഴുതുകയാണ്, 23ഓളം ലക്ഷം ഇപ്പോൾ ചിലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ അഭിമാനപൂർവം ഞാൻ ഏറി നിൽപ്പാണ്, അടിയിലെ ശോഷിച്ച പേരാർ നോക്കി. അടിയിലെ മെലിഞ്ഞുണങ്ങിയ ഒരു, അല്ലെങ്കിൽ മെലിഞ്ഞുണങ്ങിയ ഒരു പുഴയായി മാറാൻ പോകുന്ന ഒരു പുഴയെ നോക്കിക്കൊണ്ട് അതിനു മുകളിലുള്ള ഏതോ വിജൃംഭിത യന്ത്രങ്ങൾ തീർത്ത ഒരു പാലത്തിന് മുകളിൽ നിന്നുകൊണ്ട് ഞാൻ ചിന്തിക്കുകയാണ്, നീ അവസാനം ഇതിൻ്റെ നാട്ടനൂഴും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇടശ്ശേരി കുറ്റിപ്പുറം പാലം എന്ന് പറയുന്ന കവിത ഇന്നും ആ കവിത മലയാള കവിതയിലൊരു പാലമാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പാലമുണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് എന്ത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥവത്തായ ഒരു ഉദാഹരണമാണ് കുറ്റിപ്പുറം പാലം. അതുപോലെ ഒളപ്പമണ്ണയുടെ ഒരു കവിതയുണ്ട്. ഒളപ്പമണ്ണ കവിത തുടങ്ങുന്നതിനെയാണ്. അതിനകത്താണ് ഈ പെദടീൻ്റെ ആ തലയിൽ എന്താണ് പെദടീൻ കുത്തിവെക്കുമ്പോൾ തലയിൽ എങ്ങനെയാണ് നിശാസുന്ദരികൾ നൃത്തം ചെയ്യുന്നത് എന്ന് ഒളപ്പമണ്ണ ആ കാലം, അതിനുശേഷമാണ് ബാലേന്ദ്രൻ അതിനെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. ബാലേന്ദ്രൻ ഈ അപാരമായ സ്വാംശീകരണ ശേഷിയുള്ളൊരു കവിയാണ്. പൂർവ്വ കവികളെ മുഴുവൻ എഴുത്തച്ഛനെ പോലെ എങ്ങനെ ഉപജീവിക്കണം, എങ്ങനെ ഏത് സന്ദർഭത്തിൽ ഉപജീവിക്കണം എന്നുള്ളത് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളാണ് ബാലേന്ദ്രൻ. അപ്പം അതുകൊണ്ട് തന്നെ പിൽക്കാലത്താണ് ഈ പെതടീൻ കുത്തി വെക്കുന്നതിനെ കുറിച്ച് മറ്റേ ബാലേന്ദ്രൻ പറയുന്നത്. പക്ഷേ ഒളപ്പമണ്ണ അതിനു മുമ്പ് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് ഈ എല്ലൊടിഞ്ഞ ആശുപത്രിയിൽ കിടക്കുന്ന ഒളപ്പമണ്ണയെ കാണാൻ വേണ്ടി NV വരികയാണ്. അപ്പോൾ ഒളപ്പമണ്ണ ഇങ്ങനെ ഭയങ്കര 6 അടി 6-6.5 അടിയുള്ള മനുഷ്യനാണ്, കട്ടിലൊന്നും തികയില്ല, അപ്പം അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ NV ചോദിക്കുന്നുണ്ട്, വളരെ NVക്ക് ഒരു ചെറിയൊരു കുരുട്ടുശീലമുണ്ട് പലപ്പോഴും. അപ്പോൾ NV ചോദിക്കുന്നുണ്ട്, ഈ വലതും വായിച്ചുകൂടെ ഇങ്ങനെ മുകളിൽ നോക്കി വെറുതെ കിടക്കുന്നത് എന്തിനാണ്? അപ്പോൾ NVയേക്കാൾ കാവ്യഗുണം ഒളപ്പമണ്ണയ്ക്ക് കൂടും. അപ്പോൾ കവിതയ്ക്കകത്ത് തന്നെ NV പറയും, വെറുതെ കിടക്കുമ്പോൾ കൃഷ്ണവാര്യരെ. ആലോചിച്ച് നോക്കൂ, ഈ അതിന് മറുപടിയാണ്, വെറുതെ കിടക്കുമ്പോൾ കൃഷ്ണവാര്യരെ ഞാൻ വരികൾക്കിടയിലെ ശൂന്യത വായിക്കുന്നേ.
വെറുതെ കിടക്കുമ്പോൾ കൃഷ്ണവാര്യരെ ഞാൻ വരികൾ, എത്ര ആലോചിച്ച് നോക്കൂ, കവിത എത്ര സാധാരണീകരണത്തിന് വിധേയമായി എന്നുള്ളതാണ്. അപ്പോൾ ശ്രീജിത്തൊക്കെ ഈ കാലത്ത് എഴുതുന്ന കവിതയിൽ സംഭവിക്കുന്ന സാധാരണീകരണമുണ്ട്. അതാണ് ഏറ്റവും പുതിയ കവികളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അവരുടെ പൊതുജീവിതത്തിന്റെ മുദ്രകളാണ്. പെട്ടെന്ന് ഒരു ഭഗവതിയൊക്കെ പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന്റെ ചിത്രം, വിഷ്വലൈസേഷൻ നമുക്ക് ഇന്നത്തെ കവികളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഒരു കാലം എങ്ങനെ അസ്തമിക്കുന്നു എന്നും മറ്റൊരു മതകാലം എങ്ങനെ ഇവിടെ രൂപപ്പെടുന്നു എന്നുള്ളതും, അല്ലേ, മതകാലം എന്നുള്ളതാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അത്തരം മതം എന്ന് പറയുന്ന ഒരു മതം മാത്രമൊന്നുമല്ല. മതങ്ങൾ ഏറ്റവും വലിയ ദൂഷ്യങ്ങളായി മാറുന്നൊരു കാലത്ത് ഒരു മതമോ ഒരു മതിയോ ഒന്നുമല്ല നമ്മളെ സംഹരിക്കുന്നത്, അത് അനവധി മതങ്ങളാണ് എന്നുള്ളതാണ്. അത് ആ രണ്ട് ഭഗവതിമാരും, രണ്ടൊന്നുമല്ല, അനേകം ദേവിമാരും ഒക്കെ നമ്മൾക്ക് നന്മകളല്ല ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു വലിയ ചിത്രം അതിനകത്തുണ്ട്. അപ്പൊ അവിടെയൊക്കെയാണ് ആ കാലഘട്ടത്തിൽ ഒളപ്പമണ്ണ ഏറെ സാധാരണ മട്ടിൽ പറയുന്നത്. കൃഷ്ണവാര്യർ ചോദിച്ച ചോദ്യം ഭയങ്കരമാണ്. ഈ എല്ലൊടിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, അത് ഒരു പുച്ഛമുണ്ട് അതിനകത്ത്. കൃഷ്ണവാര്യർ ധൈഷണികനാണ്. അപ്പൊ ഇങ്ങനെ പുച്ഛിച്ചിട്ടാണ്, എന്താണ് ഇങ്ങനെ കിടക്കുന്നത്, ഈ എല്ലൊടിഞ്ഞൊക്കെ കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ കൃഷ്ണവാര്യർ മനസ്സിലാക്കില്ല, ഏതൊരു മനുഷ്യന്റെ അവസാനം ഈ കിടപ്പൊക്കെ തന്നെ ആണെന്ന് കൃഷ്ണവാര്യർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ വായിക്കുന്നതൊക്കെ വരികൾക്കിടയിലെ ശൂന്യതകളാണെന്നും അപ്പൊ അത് ബോധ്യപ്പെടുത്താൻ അദ്ദേഹം കവിതയ്ക്കകത്ത് തന്നെ പറയുന്നുണ്ട്, വെറുതെ കിടക്കുമ്പോൾ കൃഷ്ണവാര്യരെ ഞാൻ വരികൾക്കിടയിലെ ശൂന്യത വായിക്കുന്നേ. സത്യത്തിൽ ആ കവിത തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു ഒളപ്പമണ്ണയുടെ ദുഃഖമാവുക സുഖം എന്നുള്ള കവിത. ദുഃഖമാവുക സുഖം എന്ന് പറയുന്നൊരു തലത്തിലേക്ക് ഒളപ്പമണ്ണ എന്ന കവി എത്തുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ തുടങ്ങിയത് ഈ കവിതയുടെ